ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ച വാർത്തയാണ് കുറച്ചു നേരം മുന്നേ വന്നത്. 51 വയസ്സായിരുന്നു. പ്രകമ്പനം എന്നുള്ള സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ചോറ്റാനിക്കര വൃന്ദാവൻ ഹോട്ടലിൽ വന്ന് കലാഭവൻ നവാസ് താമസമായത്. ചെക്കൗട്ട് വൈകിയ കാരണം അവിടുത്തെ റൂം ബോയ് വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് കുഴഞ്ഞു വീണ നിലയിൽ റൂമിൽ കണ്ടെത്തിയത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2002-ലാണ് നവാസിന് കൂട്ടായിട്ട് രഹാന നവാസ് കൂടെ കൂടിയത്. ഇരുവരുടെയും മക്കളാണ് നഹറിൻ, റിദ്വാൻ, പിന്നെ റിഹാനും. കലാഭവൻ നവാസ് 1995-ലാണ് ചലച്ചിത്രങ്ങളിൽ സജീവമായി തുടങ്ങിയത്. കൂടെ ഇണയായി കൂടെ കൊണ്ടുപോയതും ഒരു നടിയെ തന്നെയാണ്. ഇത് നമ്മുടെ നവാസിക്കാടെ അച്ഛനാണ്. ഇത് അബൂബക്കർ. ഇത് അനിയൻ കലാഭവൻ നിയാസാണ്.